ഹലോ ഗൈസ്, ഞാൻ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പൊ അതിന്റെ ആവശ്യത്തിനായിട്ട് തിരുപ്പൂർ വരെ പോവുകയാണ്, അതിന്റെ മാനുഫാക്ചേഴ്സിനെ കാണാനും റോ മെറ്റീരിയൽസ് എടുക്കാനും. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഒരു ഓട്ടോ ഒക്കെ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ലൊക്കേഷനിലോട്ട്. ആ ഓട്ടോക്കാരൻ നമ്മൾ വേറെ എവിടെയോ കൊണ്ടുപോയി ഇട്ടിട്ട് ഈ ചെങ്ങായിയാണ് നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിച്ചത്. ആ ചെങ്ങായിനോടൊരു നന്ദി പറഞ്ഞ് നമ്മൾ നേരെ പോയി നമ്മളെ മാനുഫാക്ചറർ അടുത്തേക്ക്. മാനുഫാക്ചറർ അടുത്തേക്ക് പോയി അവരുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിനെ കുറിച്ചും പ്രൊഡക്റ്റിന്റെ മെറ്റീരിയൽസിനെ കുറിച്ചും ഒരു ഒന്നൊന്നര മണിക്കൂറിന് സംസാരിച്ചു. കാരണം നമുക്ക് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ, പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ ക്വാളിറ്റിയിൽ കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് വേണ്ട ഡിസൈനിൽ വേണ്ട കളറിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെ 2-3 മണിക്കൂർ നമ്മൾ പോസ്റ്റായി. കാരണം ട്രെയിനിന് രാത്രി 10 മണിക്കേ ഉള്ളൂ. അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ട്രെയിൻ കിട്ടി. പക്ഷെ അതിൽ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും സ്ഥലമില്ല. പിന്നെ നമ്മൾ കുറച്ചു നേരം പുറത്തത്തെ കാഴ്ചകൾ കണ്ടു നിന്നു. ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്കിതിന്റെ ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം.
ഹലോ ഗൈസ്, ഞാനൊരു clothing ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിതൊരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്തിരുന്നു. എൻ്റെ ഇതൊരു സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പലരുടെയും കോസ്റ്റ് അഫോർഡബിൾ അല്ലായിരുന്നു. അതിൽ 2-3 പേര് നമ്മുടെ പ്രൊഡക്റ്റ് അയച്ചു കൊടുത്താൽ മതി, അവർ അത് വെച്ച് വീഡിയോ ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റീൽസ് ഒക്കെ ചെയ്ത് വൈറലായപ്പോൾ ലേറ്റസ്റ്റ് ആയി ഇറങ്ങിയ ബ്രോമാൻസ് മൂവിയിൽ അഭിനയിച്ച അംബരീഷ് ബ്രോനെ കാണാനാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ മച്ചാൻ നമ്മൾ മോഡൽസ് ഒക്കെ അയച്ചു കൊടുത്ത് മച്ചാൻ സെലക്ട് ചെയ്ത പ്രിന്റാണ് നമ്മളിപ്പോൾ അടിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ പോണത്. മൂവി പ്രൊമോഷൻ്റെ ഇന്റർവ്യൂ കൊടുക്കാൻ മച്ചാൻ ഇപ്പോൾ കൊച്ചിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സാധനം കൊടുക്കാൻ പോവാണ്. ഇതേ നമ്മൾ ഈ ചെങ്ങായിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ മൂപ്പരെ കാണാൻ പോണത്. അങ്ങനെ ലൊക്കേഷനും കിട്ടി നമ്മൾ മച്ചാൻ്റെ അടുത്തോട്ട് പോയി. നമ്മളെ പ്രൊഡക്റ്റ് ഒക്കെ കൊടുത്തു. ഒരു ജാടയില്ലാത്ത നല്ലൊരു മനുഷ്യൻ.
പിന്നെ കുറച്ച് നേരം നമ്മളെ ബ്രാൻഡിനെ കുറിച്ചും പിന്നെ നമ്മളെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ സംസാരിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് നമ്മൾ കൊടുത്ത ടീഷർട്ടും മച്ചാനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
എനിക്ക് ഇങ്ങനത്തെ നെക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബ്രോനോടൊരു നന്ദിയും പറഞ്ഞ് ടാറ്റയും കൊടുത്ത് നമ്മൾ പോന്നു. അപ്പോൾ ഇനി നാളെ കാണാം. ഹലോ ഗൈസ്, ഞാൻ ഈ clothing ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് 4 ദിവസമായിട്ടുള്ള നമ്മൾ ഒഫീഷ്യലായി സെയിൽ തുടങ്ങിയിട്ട്. ഒരു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ ഓർഡേഴ്സ് കിട്ടുമോ ഇല്ല എന്നുള്ള ഒരു ടെൻഷനിലായിരുന്നു നമ്മൾ. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ഓർഡേഴ്സും എൻക്വയറീസും ഒക്കെ ഇപ്പോൾ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നയക്കാനുള്ള ഓർഡേഴ്സ് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മോഡൽസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ ഇട്ടിട്ടുണ്ട്. പ്രിന്റ് അടിക്കലൊക്കെ കഴിഞ്ഞതേ അങ്ങനെ നമ്മുടെ ടീഷർട്ടൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി നമുക്കത് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം അതിൻ്റെ ടാഗ് അടിക്കാനുണ്ട്. ടാഗ് അടിക്കലൊക്കെ നമ്മൾ എല്ലാ ടീഷർട്ടിനും ടാഗ് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കൊറിയർ അയക്കാൻ വേണ്ടി പാക്ക് ചെയ്യണം. അത്യാവശ്യം നല്ല പ്രീമിയം രൂപത്തിൽ തന്നെ നമ്മൾ പാക്ക് ചെയ്തു. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാ ടീഷർട്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഓർഡേഴ്സിന് പുറമെ നമുക്കിന്ന് വേറൊരു ഓർഡർ കൊടുക്കാനുണ്ട്. അത് നമുക്കൊരു ഇൻഫ്ലുവൻസറിനാണ് കൊടുക്കാൻ. അത് നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന ഗ്രീഷ്മ ചേച്ചിയുടെ ടീഷർട്ട് കൊടുക്കാനാണ് നമ്മൾ പോണത്. കഷായം ഗ്രീഷ്മ അല്ല ഗൈസ്, നമ്മളെ ഗ്രീഷ്മ ബോസ്. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ടീഷർട്ടൊക്കെ കൊടുത്തു. ചേച്ചിക്ക് ടീഷർട്ടൊക്കെ ഇഷ്ടമായി. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ കാണാം.
ഹലോ ഗൈസ്, ഞാൻ ഈ clothing ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഇത്ര പെട്ടെന്ന് തന്നെ ഇത്ര വലിയ ഓർഡേഴ്സും കാര്യങ്ങളൊന്നും വരും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറീസും വരുന്നുണ്ട്. എങ്ങനെ ഓർഡർ ചെയ്യാം, നമുക്ക് വെബ്സൈറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മളൊരു ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ കോസ്റ്റ് ഒന്നും നമുക്ക് ഇപ്പോൾ അഫോർഡബിൾ അല്ല. നമ്മൾ ഭാവിയിൽ എന്തായാലും നല്ലൊരു വെബ്സൈറ്റ് കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അതിന് ചിലതിനൊക്കെ റീപ്ലൈ നമുക്ക് ലേറ്റ് ആയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിനൊക്കെ നമ്മൾ ക്ഷമ ചോദിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിന്ന് ഒരുപാട് ഓർഡേഴ്സ് പ്രിൻറ്റ് ചെയ്ത് അയക്കാനുണ്ട്. ഇന്ന് വന്ന പല ഓർഡേഴ്സും കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്ത് കൊടുക്കുന്ന ഓർഡേഴ്സാണ്. ഇന്ന് കസ്റ്റമൈസ്ഡ് ചെയ്യാൻ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. അവർ ഒരുപാട് മോഡൽസ് അയച്ചു തന്നിട്ടുണ്ട്. നമ്മളിന്ന് അത് മോക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഓക്കെ ചെയ്തതിന് ശേഷം വേണം നമുക്ക് പ്രിൻ്റ് അടിച്ച് അവർക്ക് കൊടുക്കാൻ. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ടീഷർട്ട് കസ്റ്റമൈസ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മളുടെ മോഡൽസ് നമ്മൾ ഇൻസ്റ്റാ പേജിൽ ഇട്ടിട്ടുണ്ട്. അതിൽ വന്നിട്ടും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. ഹലോ ഗൈസ്, നമുക്കിപ്പോൾ ഒരുപാട് കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് പറയുന്ന അതേ ഡിസൈനിൽ അതേ മോഡലിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാനുള്ള ഓർഡേഴ്സിൻ്റെ പണിയിലാണ്. തുടക്കത്തിലെ ചെറിയ ചെറിയ ഓർഡേഴ്സ് വരെ ആയതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് ഓർഡേഴ്സ് വരെ ആയതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് അത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മളെ സഹായിക്കാനുണ്ട്. ഇപ്പോൾ നമുക്ക് തരക്കേടില്ലാത്ത എൻക്വയറീസ് വരുന്നുണ്ട്. പലരും ഷർട്ട്സ് ഉണ്ടോ പാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. നമ്മൾ ഉടൻ തന്നെ ഷർട്ട്സും പാൻസും ഒക്കെ നമ്മുടെ ബ്രാൻഡിൽ തന്നെ ഇറക്കുന്നതായിരിക്കും. ഇന്ന് കൊടുക്കാനുള്ള ഓർഡേഴ്സുമായിട്ട് അങ്ങനെ നമ്മൾ കൊറിയർ ഓഫീസിലോട്ട് പോയി. ഇനി അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം.